ആ, ഇത് കൂടുതൽ എനിക്ക് തരാൻ പറ്റില്ല.
2000 രൂപ മുടക്കി മേടിച്ച റേഡിയോയാ.
ആ, അത്രേ ഉള്ളൂ കേട്ടോ.
आकाशवाणी। सम्प्रति वार्ताः श्रूयन्ताम्। प्रवाचकः परमानन्द झा। उत्तरप्रदेशे विधानसभा निर्वाचनानां द्वितीयश्चरणः।
ullas പന്തളത്തിന്റെ ഹോട്ടൽ കണ്ടിട്ടുണ്ടോ? ആ വരൂ. അദ്ദേഹത്തിന്റെ ഹോട്ടലിന്റെ പേര് മുന്തിരിപ്പന്തൽ. പന്തളത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളങ്ങോട്ട് അകത്തേക്ക് കടന്നു ചെന്നു.
നമ്മൾ ശ്രീ ഉല്ലാസ് പന്തളത്തിനെ കൂടെ കണ്ട് ഇവിടെ ഭക്ഷണം കഴിച്ച് പോകാമെന്ന് വെച്ചാൽ വന്നത്. എന്തായാലും ഭക്ഷണം കഴിക്കാം. അദ്ദേഹം ഇവിടെ ഇല്ല, ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനാണ് ഇവിടെ ഇരിക്കുന്നത്. പേരൊന്ന് പറയാമോ? പേര് പറ.
എൻ്റെ പേര് കണ്ണൻ.
കണ്ണൻ. അദ്ദേഹത്തിന്റെ സംരംഭം എത്ര നാളായി തുടങ്ങിയിട്ടൊന്ന് പറയാമോ?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ 6 മാസമായതേ ഉള്ളൂ.
ആ, 6 മാസമായല്ലോ. അച്ചാറ് ഒഴിച്ചു. പപ്പടം ഉണ്ടല്ലേ? അച്ചാറ്.
ഹായ് സുഹൃത്തുക്കളെ, welcome to mumbaimalayali YouTube channel. പ്രശസ്ത ഹാസ്യ കോമഡി സ്കിറ്റ് താരം മഴവിൽ മനോരമ, അമൃത TV ഉൾപ്പെടെയുള്ള പ്രമുഖ ചാനലുകളിൽ അദ്ദേഹത്തിന്റെ പരിപാടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റാരുമല്ല, ശ്രീ ഉല്ലാസ് പന്തളം. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. പക്ഷേ അത് പുരോഗമിച്ചു വരുന്നു. അദ്ദേഹം ബെറ്ററായി വരുന്നു.
ഈ ഉല്ലാസ് പന്തളത്തിന്റെ ഹോട്ടൽ കണ്ടിട്ടുണ്ടോ? വാ, ഹായ്, വരൂ.
സന്തോഷിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന് വന്ന ഈ ഒരു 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 അവസ്ഥ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് രമേഷ് പിഷാരടി, അതുപോലെ സുരാജ് വെഞ്ഞാറമൂട് ഒക്കെ ഉൾപ്പെടെയുള്ള താരങ്ങൾ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായി പന്തളത്ത് ഒരു ഷോ നടത്തി എന്നറിയുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു സഹായം ഏത് സംഘടനയ്ക്ക് വേണമെങ്കിലും കൊടുക്കാം. കാരണം നമ്മൾ പ്രേക്ഷകനെന്ന നിലയിൽ ചിരിക്കാതിരിക്കില്ല ഈ സ്കിറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പം ഞങ്ങൾ അങ്ങനെ വളരെ കാലം കൂടിയിരുന്ന് അദ്ദേഹത്തിന്റെ ഈ ഒരു സ്ഥിതി മനസ്സിലാക്കി തൊട്ടേ തോന്നി അദ്ദേഹം ഒരു സംരംഭം പന്തളത്ത് എവിടെയോ തുടങ്ങിയിട്ടുണ്ടെന്നറിഞ്ഞു. അത് മറ്റൊന്നുമല്ല, ഒരു ഹോട്ടൽ, ചെറിയ ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ്. അവിടെ രുചികരമായ ഭക്ഷണം വിളമ്പുന്നു എന്ന് അറിഞ്ഞു. അത് ഒക്കെ ഉപരി അദ്ദേഹത്തെ ഒന്ന് കാണുക എന്നുള്ളത്, നേരിട്ടൊന്ന് കണ്ട് നമ്മളെ സന്തോഷിപ്പിച്ച അദ്ദേഹത്തോടൊപ്പം നിന്നൊരു സെൽഫി എടുക്കുക, ഒരു വീഡിയോ എടുക്കുക എന്നൊക്കെയുള്ള ഒരു ഉദ്ദേശം വെച്ച് ഞാനും എന്റെ ഭാര്യ ബിന്ദുവും ഞങ്ങൾ ഒന്നിച്ച് തീരുമാനിച്ചു.
പേര് പറ.
എൻ്റെ പേര് കണ്ണൻ.
കണ്ണൻ.
അദ്ദേഹത്തിൻ്റെ സംരംഭം എത്ര നാളായി തുടങ്ങിയിട്ടൊന്ന് പറയാമോ?
ഇത് തുടങ്ങിയിട്ട് ഇപ്പം 6 മാസമായതേ ഉള്ളൂ.
ആ, 6 മാസമായല്ലോ. അതിന് മുമ്പ് മറ്റേ പരിപാടികളുമൊക്കെ ആയിട്ട് പുള്ളി നടക്കുന്നുണ്ട്.
ആ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട്
അത് കഴിഞ്ഞാൽ ഈ സ്ട്രോക്ക് വന്നതല്ലേ?
അല്ല, ഇത് ആദ്യം നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ സ്ട്രോക്ക് വന്നത്.
സ്ട്രോക്ക് വന്നതല്ലേ?
അത് കഴിഞ്ഞിട്ടിപ്പം 6 മാസമായതേ ഉള്ളൂ സ്ട്രോക്ക് വന്നതിന് ശേഷം തുടങ്ങിയിട്ട്.
ആ ആ, ഒരു വർഷം.
മൊത്തത്തിൽ ഒരു വർഷമായി.
ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലേ?
ആ, കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
അത് ഞങ്ങളിത് കണ്ടപ്പോൾ തൊട്ട് ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞ ഒരു 2 ദിവസം ഒരാഴ്ചക്കകത്ത് അറിഞ്ഞ്.
ജനങ്ങളുടെ എല്ലാം സഹകരണം.
അപ്പോൾ ഇവിടെ വന്നൊരു ഭക്ഷണം കഴിക്കണം എന്നുള്ള അതേ ആഗ്രഹത്തിൽ തന്നെയാണ് വന്നത്.
ആ ഓ ആ ഓ.
അദ്ദേഹത്തെ കാണുകയും ചെയ്യാം. അദ്ദേഹം നമ്മുടെയൊക്കെ ഒരു വലിയ, അതെ, അതെ, കോമഡി രംഗത്ത് അദ്ദേഹം ഈ TV-യിലെ പരിപാടി കണ്ട് ഞങ്ങളൊക്കെ വലിയ ഫാനാണ്.
അപ്പോൾ സാറിനെ പോലുള്ള ഒരുപാട് പേര് അങ്ങനെ അറിഞ്ഞും കേട്ടുമൊക്കെ വരുന്നുണ്ട്. ഓ ഓ ഓ.
അപ്പോൾ അദ്ദേഹത്തെ ഇങ്ങനൊരു പ്രയാസത്തിലിരിക്കുമ്പോൾ ഒന്ന് കണ്ടാൽ അതെന്ന് വെച്ചാൽ ഭക്ഷണവും കഴിക്കാം.
അതെ അതെ
പുള്ളിയൊരു നല്ല, തീർച്ചയായും
അതെ. അദ്ദേഹത്തിനൂടെ ഒരു ഷോയൊക്കെ നടത്തിയായിരുന്നു സുരാജ് വെഞ്ഞാറമൂടുമൊക്കെ, ഒരു ഏതൻ ഗാർഡൻ പൊന്മാനെ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നടത്തിയത്.
അദ്ദേഹത്തിന് വേണ്ടി നടത്തി. ആരാ നടത്തി?
സുരാജ് വെഞ്ഞാറമൂട്, പിന്നെ രമേഷ് പിഷാരടി, കോട്ടയം നസീർ, പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരെല്ലാം പങ്കെടുക്കുന്നത് ഈവൻ്റ് മെഗാ ഷോ ആയിരുന്നു.
ആ ആ, അവരൊക്കെ വന്നായിരുന്നു, വന്നിരുന്നു. ആ, അവരൊക്കെ ഈ പിന്നെ നന്നായിട്ട് ചെയ്ത്.
ആ, നല്ല 3 മണിക്കൂറെല്ലാം അവിടെ കോട്ടയം.
ഞാൻ അറിഞ്ഞില്ലല്ലേ വന്നില്ല. എന്നായിരുന്നു അത്?
അത് നവംബറിലായിരുന്നു.
നവംബറിലായിരുന്നു. ശരി, നവംബറിലായിരുന്നു. അപ്പം അത് വന്നിരുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും വന്ന് പങ്കെടുത്തേനെ.
അത് നല്ല ജനങ്ങളെല്ലാം അത് ആ പ്രോഗ്രാം നെഞ്ചിലേറ്റി എല്ലാം ടിക്കറ്റ് എടുത്തുള്ള പ്രോഗ്രാമായിരുന്നു.
ഷോ കണ്ട് നല്ലതായിട്ട്. ആ, ശരി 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 ശരി. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കാം.
ആയിക്കോട്ടെ.
കഴിഞ്ഞ് ഇവിടെയാണല്ലോ അതിൻ്റെ മാത്രമല്ലേ?
അല്ല, അകത്തിരിക്കും, അകത്തിരിക്കും.
ശരി, വരും.
ഒക്കെ അവിടെ ചെല്ലുന്നു. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഭക്ഷണം ഹോട്ടലിൽ എന്താണെന്ന് രുചിക്കാൻ ചെല്ലുന്നു. ഭക്ഷണം ഞങ്ങളും ഒന്ന് രുചിച്ച് നോക്കാം എന്തായാലും എന്ന ഭക്ഷണം എന്ന് വിചാരിച്ച് അകത്ത് കയറി. അവിടെ ചെന്നപ്പോൾ നല്ല ഹൃദ്യമായ ഒരു ഊണായിരുന്നു. സാധാരണ നമുക്ക് ആവശ്യമുള്ള കൂട്ടുകറികളും കറികളും ഒക്കെ ആയിട്ട് മീൻകറി അല്ലെങ്കിൽ സാമ്പാർ ഒഴിക്കാനായി, പിന്നീട് മോര് കറി, മോര് ഉണ്ട്.
മീൻചാറ്
പിന്നെ അതുപോലെ ഈ പച്ചടി പോലുള്ള സാധനങ്ങൾ, തോരനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു.
പപ്പടം ഉണ്ടല്ലേ? ചാറ്
അതായത് ഒരു പാവയ്ക്ക ക്യാബേജൊക്കെ മിക്സ് ചെയ്തുള്ള തോരൻ നന്നായിരുന്നു. അത് പ്രത്യേക അഭിപ്രായമുണ്ട്. അതുപോലെ മീൻചാറ്, പിന്നെ ഞങ്ങൾ അയില വറുത്തതാണ് വാങ്ങിയത്. വളരെ ഗംഭീരമായിട്ടുള്ള വലിയ ഒരു അയില വറുത്തത് ഞങ്ങൾ രണ്ടുപേരും അത് സുഭിക്ഷമായിട്ട് കഴിച്ചു. അപ്പോൾ ഈ ആഹാരം വളരെ മിതമായ വിലയ്ക്ക് 150 രൂപയേ ഉള്ളൂ ഊണിനെന്നുള്ളതാണ് പ്രത്യേകത. കാരണം ഈ 150 രൂപയ്ക്ക് നമുക്ക് ഹൃദ്യമായ ഊണ് വീണ്ടും വന്ന് ചോദിക്കുന്നു, കറികൾ വേണോ ചോറ് വേണോ എന്നൊക്കെ. ഞങ്ങൾ കുറച്ചൊക്കെ വാങ്ങി. അപ്പോൾ നമുക്ക് ഒരു വയറിന് പരിധി ഉണ്ടല്ലോ, നമ്മുടെ പരിമിതി നമുക്കറിയാം. അതുകൊണ്ട് അതനുസരിച്ച് കഴിച്ചുള്ളൂ. എങ്കിലും ഞങ്ങൾ മനസ്സും വയറും നിറഞ്ഞു. അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭക്ഷണശാലയിൽ പോയിരുന്ന് കഴിക്കുവാൻ പറ്റിയ ആ ഒരു സന്തോഷവും നമുക്കുണ്ട്. എന്തായാലും അദ്ദേഹം ഇനിയും ധാരാളം പ്രകടനങ്ങൾ അല്ലെങ്കിൽ പരിപാടികൾ നടത്തേണ്ട ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചുരുക്കട്ടെ. അപ്പം നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നവർ ഒരവസരമുണ്ടെങ്കിൽ അവിടെ പോയി ഭക്ഷണം കഴിക്കണം. നല്ല ഭക്ഷണമാണ്. സാധാരണ ഒരു ചെറിയ കടയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം അത് എന്ന് തന്നെ പറയാം. നമുക്ക് തൃപ്തി ഉണ്ടാകും എന്ന് തന്നെ പറയാം. തീർച്ചയായും ഒരു ഊണ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും ആ ഊണിന് വേണ്ടിയിട്ടുള്ള ചേരുവകളെല്ലാം തന്നെ ചേർത്ത് ആവശ്യത്തിനുള്ള ചേരുവകളൊക്കെ തന്ന് തന്ന് ഞങ്ങളെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും അവിടെ നിന്ന് ആലോചിച്ചു, അദ്ദേഹം സുഖമായി എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന്, വീണ്ടും അദ്ദേഹത്തിൻ്റെ പരിപാടികൾ കാണുവാൻ സാധിക്കട്ടെ എന്ന്, അദ്ദേഹത്തിന് അവസരങ്ങൾ തേടി ഇനിയും വരട്ടെ എന്ന്, തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന്, ഹോട്ടലിനും അദ്ദേഹത്തിൻ്റെ ഭാവി പരിപാടികൾക്കും എല്ലാ ശുഭാശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി. വീണ്ടും കാണാം.
പിന്നെ ആ
അത് FM. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ എന്റെ അച്ഛൻ സിലോണിൽ നിന്ന് കൊണ്ടുവന്ന റേഡിയോ ഇത്. 2000 രൂപ മുടക്കി കപ്പലിൽ വന്ന റേഡിയോ ഇത്.
ആ ആ ആ ആ.
അതറിയാവോ? ചേട്ടൻ പോയി ഒന്ന് അന്വേഷിച്ച് നോക്ക്, ലോകം മുഴുവൻ അന്വേഷിച്ച് നോക്ക്, ഈ റേഡിയോ എങ്ങും കാണത്തില്ല.
അതെന്താ
ഈ റേഡിയോ എന്റെ കയ്യിൽ ഇരിക്കുമല്ലേ?
വെളിയിൽ പഴയ സാധനം എടുക്കുമെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കോമഡി എടുക്കത്തില്ല, പഴയ സാധനങ്ങൾ എടുക്കത്തുള്ളൂ.
അതല്ലെന്ന്, ഞങ്ങളുടെ നാട്ടിൽ ഈ റേഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അങ്ങനെ പറ.
ആ ഈ റേഡിയോയിൽ ചലച്ചിത്രഗാനം കേൾക്കാനായിട്ട് ചുറ്റുവട്ടം പെണ്ണുങ്ങൾ വരും, ഇവന്റെ അടുത്ത് ഇങ്ങനെ കൂടി നിൽക്കും, ഈ പാട്ട് കേൾക്കും.
ആ, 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 എന്നിട്ട്? ആ, ആ.
അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് ഒരു പെണ്ണിനെ അടിച്ചു മാറ്റി കെട്ടിയത്.
ഓ, അത് ശരി. ഓ, ഇതിന്റെ ചുറ്റിനും ഒരുപാട് പെണ്ണുങ്ങൾ കൂടിയതാ.
ആ
അല്ലേ?
അതെ,
കൊള്ളാം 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 കൊള്ളാം. അപ്പൊ ഇപ്പൊ എന്താണ് പ്രശ്നം? എന്താണ്?
ഇതിപ്പോ കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല. ആ. ഇരിക്കട്ടെ.
ആ എന്നാന്ന് വെച്ചേക്കതാ
ദാ.
ഇത് 50 രൂപ. അയ്യോ, എന്റെ അച്ഛൻ അവിടുന്ന് കൊണ്ടുവന്നാണ് 2000 രൂപ മുടക്കുള്ള സാധനമാണ്.
അതെ, ഇതിപ്പോ കേൾക്കുന്നില്ലല്ലോ, ഇതിപ്പോ വേസ്റ്റ് ആയില്ലേ?
അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
എന്താണ്?
എന്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോ പൂജാമുറി എന്റെ അച്ഛനാന്നും പറഞ്ഞ് കൊണ്ടാടുന്ന സാധനം.
നിങ്ങളുടെ അച്ഛനെ പോലെ നിങ്ങൾ കരുതുന്ന സാധനമാണ്, പക്ഷെ അതിപ്പോ കേൾക്കുന്നില്ല, അതിപ്പോ വേസ്റ്റ് ആയില്ലേ? ആ, ഇത് കൂടുതൽ എനിക്ക് തരാൻ പറ്റില്ല.
2000 രൂപ മുടക്കി മേടിച്ച റേഡിയോയാ.
ആ, അതാണ്, അത്രേ ഉള്ളൂ കേട്ടോ.
इयम् आकाशवाणी। सम्प्रति वार्ताः श्रूयन्ताम्। प्रवाचकः परमानन्द झा। उत्तरप्रदेशे विधानसभा निर्वाचनानां द्वितीयश्चरणः।
ഇതെന്നെ പിടിക്കാൻ അതെങ്ങനെ നിന്റെയാകും?
റേഡിയോ,
അതെങ്ങനെ നിന്റെയാകും?
റേഡിയോ.
ഇതെങ്ങനെ നിന്റെയാകും? ഇതെങ്ങനെ നിന്റെയാകും? ആ,
ചേട്ടൻ പോയി ഒന്ന് അന്വേഷിച്ച് നോക്ക്, ലോകം മുഴുവൻ അന്വേഷിച്ച് നോക്ക്, ഈ റേഡിയോ എങ്ങും കാണത്തില്ല.
അതെന്താ?
ഈ റേഡിയോ എന്റെ കയ്യിൽ ഇരിക്കുമല്ലേ?
വെളിയിൽ പഴയ സാധനം എടുക്കുമെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും പഴയ കോമഡി എടുക്കത്തില്ല, പഴയ സാധനങ്ങൾ എടുക്കത്തുള്ളൂ. കേട്ടോ ഞാൻ.
അതല്ലെന്ന്, ഞങ്ങളുടെ നാട്ടിൽ ഈ റേഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അങ്ങനെ പറ.
ആ, ഈ റേഡിയോയിൽ ചലച്ചിത്രഗാനം കേൾക്കാനായിട്ട് ചുറ്റുവട്ടം പെണ്ണുങ്ങൾ വരും.
ആ, ആ,
ഇവന്റെ അടുത്ത് ഇങ്ങനെ കൂടി നിൽക്കും, ഈ പാട്ട് കേൾക്കും.
ആ, എന്നിട്ട്? ആ ആ
അങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് ഒരു പെണ്ണിനെ അടിച്ചു മാറ്റി കെട്ടിയത്.
ഓ, അത് ശരി. ഓ, ഇതിന്റെ ചുറ്റിനും ഒരുപാട് പെണ്ണുങ്ങൾ കൂടിയതാ.
ആ,
വീറ അല്ലേ?
അതെ അതെ.
കൊള്ളാം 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 കൊള്ളാം. അപ്പൊ ഇപ്പൊ എന്താണ് പ്രശ്നം? എന്താണ്?
ഇതിപ്പോ കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല. ആ, ഇരിക്കട്ടെ.
ആ, എന്നാന്ന് വെച്ചേക്കതാ.
ദാ.
ഇത് 50 രൂപ. അയ്യോ, എന്റെ അച്ഛൻ അവിടുന്ന് കൊണ്ടുവന്നാണ് 2000 രൂപ മുടക്കുള്ള സാധനമാണ്.
അതെ, ഇതിപ്പോ കേൾക്കുന്നില്ലല്ലോ, ഇതിപ്പോ വേസ്റ്റ് ആയില്ലേ?
അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
എന്താണ്?
എന്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോ പൂജാമുറി ഇത് അച്ഛനാന്നും പറഞ്ഞ് കൊണ്ടാടുന്ന സാധനം.
നിങ്ങളുടെ അച്ഛനെ പോലെ നിങ്ങൾ കരുതുന്ന സാധനമാണ്. പക്ഷെ അതിപ്പോ കേൾക്കുന്നില്ല, അതിപ്പോ വേസ്റ്റ് ആയില്ലേ? ആ, ഇത് കൂടുതൽ എനിക്ക് തരാൻ പറ്റില്ല.
2000 രൂപ മുടക്കി മേടിച്ച റേഡിയോയാ.
ആ, അതാണ്, അത്രേ ഉള്ളൂ കേട്ടോ.
इयम् आकाशवाणी। सम्प्रति वार्ताः श्रूयन्ताम्। प्रवाचकः परमानन्द झा। उत्तरप्रदेशे विधानसभा निर्वाचनानां द्वितीयश्चरणः।
ഇതല്ല പിടിക്കാൻ പാടില്ല.
എന്റെ റേഡിയോ, എന്റെ റേഡിയോ, എന്റെ റേഡിയോ.
മോനെ, ഇത് നിന്റെ അല്ല. അതെങ്ങനെ നിന്റെയാവും? ഇതെങ്ങനെ നിന്റെയാവും? ഇതെങ്ങനെ നിന്റെയാവും?